എല്ലാവർക്കും നമസ്കാരം. പാചകത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നെന്ന് കരുതുന്നു. ഇന്ന് നല്ലൊരു തക്കാളി മുട്ടക്കറിയുടെ റെസിപ്പിയാണ് നിങ്ങളോട് ഷെയർ ചെയ്യുന്നത്. ചോറിനൊപ്പം വിളമ്പാൻ പറ്റിയ നല്ലൊരു കറിയാണ്. ഇതെങ്ങനെയാണെന്ന് നോക്കാം. ഇതിനുവേണ്ടി ഞാനിവിടെ 5 മുട്ട പുഴുങ്ങാനായിട്ട് വെച്ചിട്ടുണ്ട്. ഇത് പുഴുങ്ങിയെടുക്കുക. എന്നിട്ട് ഒരു പാൻ അടുപ്പത്ത് വെച്ച് കുറച്ച് വെളിച്ചെണ്ണ ചൂടാക്കി ഒരു 1/4 ടീസ്പൂൺ ചെറിയ ജീരകം ചേർത്ത് മൂപ്പിക്കാം. ഇതിലേക്ക് 2 സവാള നീളത്തിലേക്ക് കനം കുറച്ച് അരിഞ്ഞ് ചേർത്തിട്ട് നല്ല സോഫ്റ്റായി വരുന്നവരെ കുറച്ച് സമയം വഴറ്റി കൊടുക്കുക. എന്നിട്ട് ഇതിലേക്ക് ഒരു ചെറിയ കഷ്ണം ഇഞ്ചി അരിഞ്ഞതും 4-5 വെളുത്തുള്ളി അരിഞ്ഞതും 2 പച്ചമുളക് കീറിയതും ചേർത്ത് കൊടുക്കാം. കുറച്ച് കറിവേപ്പിലയും കൂടി ചേർക്കാം. എന്നിട്ട് 1 മിനിറ്റ് കൂടി ഒന്ന് വഴറ്റിയ ശേഷം 3 വലിയ തക്കാളി അരിഞ്ഞിട്ടുള്ളത് ചേർക്കാം. ഈ കറിയിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പും ചേർത്ത് ഇളക്കിയ ശേഷം മൂടി വെച്ച് തക്കാളി നന്നായിട്ട് വെന്ത് നല്ല സോഫ്റ്റായി വരുന്നവരെ ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുത്ത് വേവിച്ചെടുക്കാം. തക്കാളി വെന്ത് നല്ല സോഫ്റ്റായി കഴിഞ്ഞാൽ ഇതിലേക്ക് 2 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി, 1/2 ടീസ്പൂൺ എരിവുള്ള മുളക് പൊടി, അല്പം മഞ്ഞൾപ്പൊടി എന്നിവ ചേർത്തിട്ട് കുറച്ച് സമയം ഇളക്കി കൊടുക്കുക. ഇനി ഇതിലേക്ക് ഒരു 1/2 കപ്പ് തേങ്ങ, ഒരു മുറി തേങ്ങയുടെ പകുതി മതിയാവും. അത് നല്ല സ്മൂത്തായിട്ട് അരച്ചെടുക്കണം. എന്നിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. 1/2 കപ്പ് വെള്ളം കൂടി ചേർക്കാം. ഇനി നിങ്ങൾക്ക് കുറച്ചുകൂടി കട്ടി കുറഞ്ഞ ഗ്രേവി ആയിട്ട് വേണമെന്നുണ്ടെങ്കിൽ തേങ്ങയുടെ അരപ്പ് ചേർക്കുന്നതിന് മുമ്പ് തന്നെ വെള്ളം ചേർത്ത് തിളപ്പിക്കുക. എന്നിട്ട് തേങ്ങയുടെ അരപ്പ് ചേർക്കുക കേട്ടോ. തേങ്ങ ചേർത്ത് കഴിഞ്ഞാൽ പിന്നെ അധികം തിളപ്പിക്കരുത്, കറി പിരിഞ്ഞു പോകും. ഇതിലേക്ക് പുഴുങ്ങിയെടുത്തിട്ടുള്ള മുട്ട മുറിച്ച ശേഷം ചേർത്ത് കൊടുക്കുക. മുട്ടയുടെ മുകളിലേക്ക് ഗ്രേവിയൊക്കെ ആക്കി കൊടുക്കുക. അതുപോലെ തിള പൊട്ടി തുടങ്ങുമ്പോൾ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി ഇതിലേക്ക് താളിച്ച് ചേർക്കാനായിട്ട് പാനിൽ കുറച്ച് വെളിച്ചെണ്ണ ചൂടാക്കി കടുക് ചേർത്ത് പൊട്ടിക്കാം. ഇതിലേക്ക് കുറച്ച് ഉണക്കമുളകും കറിവേപ്പിലയും കൂടി ചേർത്ത് മൂപ്പിച്ചിട്ട് കറിയുടെ മുകളിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഒരു 5-10 മിനിറ്റ് നേരം ഇതിങ്ങനെ തന്നെ മൂടി വയ്ക്കാം. അതിനുശേഷം നമുക്കിത് ചോറിൻ്റെ ഒപ്പം വിളമ്പാം. രുചികരമായിട്ടുള്ള ഈ തക്കാളി മുട്ടക്കറി നിങ്ങളും ട്രൈ ചെയ്ത് നോക്കണേ. എന്നിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കണം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതുപോലെ ഇത് മറ്റാർക്കെങ്കിലും യൂസ്ഫുൾ ആവെങ്കിൽ അവർക്കായിട്ടൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കല്ലേ. നമുക്കിവിടെ നല്ലൊരു റെസിപ്പിയിലൂടെ കാണാം. അതുവരെ നന്ദി, നമസ്കാരം.